പനാമൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് shashi tharoor വളരെ വികാരഭരിതമായ ഒരു പ്രസംഗമാണ് നടത്തിയത്. ഞങ്ങളിവിടെ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന പ്രതിനിധികൾ മനുഷ്യത്വത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതിനിധികളാണ്. ഞങ്ങൾ പല ഭാഷ സംസാരിക്കുന്നവരാണ്. ഇന്ത്യയുടെ പല ഭാഗത്ത് പൊതുപ്രവർത്തനം നടത്തുന്നവരാണ്. ഞങ്ങൾ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾ തമ്മിൽ രാഷ്ട്രീയപരമായി ഭിന്നതകളുണ്ട്. എന്നാൽ ഞങ്ങൾ ഇന്ത്യ എന്ന ഒറ്റ വികാരത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു. ഞങ്ങളുടെ ഭിന്നതകളൊക്കെ ഇന്ത്യ എന്ന വികാരത്തിന്റെ അപ്പുറത്തേക്ക് ഇല്ലാതായിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഇന്ത്യയോട് പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രം ചെയ്തത് എന്താണ്? അതിന് ഞങ്ങൾ എത്ര സൗമ്യതയോടെയാണ് മറുപടി കൊടുത്തത്? എന്നിട്ടും ഭീകരവാദികളെ പാകിസ്ഥാൻ എങ്ങനെയാണ് പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത്? ഞങ്ങളുടെ വരവിന് ഒരു ഉദ്ദേശമുണ്ട്. ഇത്തരം അനുഭവം ഇനിയും ഉണ്ടായാൽ ഞങ്ങൾ ഇനി ഇവിടെ വരേണ്ടതില്ല. മുമ്പ് തന്നെ നിങ്ങളോട് ഞങ്ങൾ വന്ന് കാര്യം പറഞ്ഞിട്ട് പോവുകയാണ്. സമാധാനത്തിന് വേണ്ടി ഭീകരതയ്ക്കെതിരെയുള്ള ഞങ്ങളുടെ യുദ്ധത്തിൽ പനാമ എന്ന് പറയുന്ന ഞങ്ങളുടെ സഹോദര രാജ്യത്തെ ഞങ്ങൾ ഒപ്പം ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊപ്പം നിൽക്കണം. നമുക്ക് ഒരുമിച്ച് ഭീകരവാദത്തിനെതിരെ കൂടുതൽ സമാധാനപരമായ ലോക സൃഷ്ടിക്ക് വേണ്ടി പ്രയത്നിക്കാം. വലിയ കയ്യടിയോടുകൂടിയാണ് shashi tharoorിന്റെ പ്രസംഗം സ്വീകരിക്കപ്പെട്ടത്.